തൃശ്ശൂർ എടുത്തതാണോ തന്നതാണോ?
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വയ്ക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടമ്പേറ്റി ഞാൻ കൊണ്ടു നടക്കും.
ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ്? ഇനി മുന്നോട്ടേക്കുള്ളത്?
അല്ല,
Sir, can you give us an English statement, sir, please?
I will, I will. Just let me finish. I'm in a certain flow. Don't cut my flow. അല്ല, ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്ലാൻ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, മാനിഫ് അഞ്ച് കൊല്ലത്തെ പ്ലാനിൽ ഒരു പത്ത് മോഡ്യൂൾസ് ഉണ്ട്.
അല്ല, അഞ്ചു കൊല്ലത്തെ അഞ്ചു കൊല്ലത്തെ ഒരു പ്ലാൻ ഉണ്ടല്ലോ.
അതിൽ നിന്ന് ഞാൻ മൂന്ന് മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി. മൂന്ന് മോഡ്യൂൾ എനിക്ക് അടുത്ത അഞ്ച് വർഷം ഉറപ്പിക്കാം. അല്ലെങ്കിൽ എൻ്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്കത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല.
ട്രോളി
ഉറപ്പ്. ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടലല്ല കേട്ടോ.
സുരേഷേട്ടാ, എം പി എന്ന നിലയിൽ പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
ട്രോളിയവരോടുള്ള മറുപടി എന്താ?
ഒരു മറുപടിയില്ല.
ട്രോളിയവരോട് ട്രോളിയവരോട്
അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കും.
സുരേഷ് ചേട്ടാ, ഇനി സിനിമയ്ക്ക് സമയം കിട്ടുമോ? പുതിയ സിനിമകൾ.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഒരു ഉന്നയിച്ചത്, ഞാൻ എൻ്റെ നേതാക്കളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട്, അശ്വിനി വൈഷ്ണവ് ജിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുരാഗ് താക്കൂർ ജിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോൾ അല്ല, കൈരളിയാണോ? ആണോ? അപ്പോ അപ്പോ അല്ല, ഞാൻ കളിയാക്കിയതല്ല കേട്ടോ. അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ നിന്നാ വരേണ്ടത്. അതുകൊണ്ടാണ് ഇത് എനിക്ക് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. എനിക്ക് കലയെന്ന് പറയുന്നത് എൻ്റെ പാഷനാണ്. ആ പാഷൻ മങ്ങില്ല. എനിക്ക് പാട്ട്, സിനിമാ അഭിനയം, എനിക്കിനിയും നാഷണൽ അവാർഡ് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ്.
ഇനി അതിനൊക്കെ സമയം കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടുമല്ലോ. ഞാൻ എം പി ആയിരിക്കുന്ന സമയത്ത് ഞാൻ സിനിമ ചെയ്തില്ലേ?
വലിയ ഉത്തരവാദിത്തമാണ്, വലിയ ഉത്തരവാദിത്തമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട എം പിയും രാജ്യസഭ എം പിയും.
ചെയ്യും, അത്രയും പണിയെടുക്കണം, അതെടുക്കും. എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ടു നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുവൊടിക്കും.
അന്ന് അന്ന്
അവരിനി എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് മൂന്ന് മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാനവിടെ തൃശ്ശൂരുണ്ടാവും.
കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാർ ബി ജെ പി
തൃശ്ശൂര് തൃശ്ശൂർ പ്രചരണം തുടങ്ങിയപ്പോൾ ഇറങ്ങിയ ഒരു വീഡിയോ ആണ് ചേട്ടൻ പ്രവർത്തകരെ ആ, പ്രവർത്തകരോട് ചൂടാകുന്ന ഒരു വീഡിയോ ആണ് ആ സമയത്ത്.
എനിക്കറിയത്തില്ല അന്ന് അവിടെ വന്ന എണ്ണം. അന്ന് അവിടെ ഒരു കുട്ടിയെ കാണാതായിട്ട് അതിനെ തപ്പി കാട്ടിലേക്ക് പോയിരിക്കുക. എന്നിട്ട് അവിടെ വന്ന എണ്ണം എത്ര? അതിൽ എത്ര പേർക്ക് ഞാനും ഇഡ്ഡലി വിളമ്പി കൊടുത്തിട്ട് അവരുടെ കൂടെ നിന്ന് ഇഡ്ഡലി കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ ആദിവാസി സഹോദരങ്ങളാണ് പറഞ്ഞത്, ഇവിടെ ഒരു ഇരുപത്തേഴ് വോട്ടുണ്ട് ചെറുപ്പക്കാരുടെ, ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ ചൂടാവും, ഇനിയും ഞാൻ ദേഷ്യപ്പെടും.
സുരേഷേട്ടാ, കൊല്ലത്ത്
അത് അതെന്നെ അമിത്ഷാജിയാണ് പഠിപ്പിച്ചത്.
സുരേഷ്
എന്തേ ഇതേ പ്രവർത്തകർ പറയട്ടെ അവർക്ക് വിഷമമുണ്ടെന്ന്. അവരെ നിർത്തിപ്പൊരിക്കുന്നത് ഞാൻ കണ്ടതാണ്. എന്നെ തൃശ്ശൂർ വന്ന് ലോഞ്ച് ചെയ്തതിൻ്റെ അന്ന് രാത്രി ഈ ശക്തി കേന്ദ്ര നേതാക്കളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവരെ നിർത്തിപ്പൊരിച്ചു, കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞത്.
താങ്കളുടെ ഈ വിജയം താ-
സുരേഷേട്ടാ, ഈ ചലച്ചിത്ര നടൻ മുകേഷ് പരാജയപ്പെട്ടിരിക്കുകയാണ് കൊല്ലത്ത്.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് മറ്റുള്ളവരുടെ കാര്യം ചോദിക്കരുത്.
ബി ജെ പി സംസ്ഥാന സംസ്ഥാനത്തെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ വിജയം ഒരു എം പി എന്നത് മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് വലിയൊരു ഒരു തേരോട്ടം ഉണ്ടാക്കാനുള്ള തുടക്കം. ഞാൻ കംപ്ലീറ്റ് കംപ്ലീറ്റ് തരാം.
അത്
അപ്പോൾ തുടക്കമാണ്. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രമന്ത്രിമാർ ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല. അത് രാജ്യസഭ വഴിയാണ്. ലോക്സഭ വഴി ഒരു ഒരു മന്ത്രിയൊക്കെ ഉണ്ടാകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനത്തിലേക്കൊക്കെ വന്നാൽ എന്തായിരിക്കും മറുപടി?
അത് വരുന്നതിനൊരു സമയമുണ്ട്, ആ സമയം എനിക്കറിയാം. അന്നേരത്തേക്കേ അത് വരൂ എന്നൊരു ഉറപ്പെനിക്കുണ്ട്. പക്ഷേ ഇനി എന്താവും എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ അതിൻ്റെ മാർഗം കാണും.
ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത്.
അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത്.
സുരേഷോടെ ഒറ്റ
സംസ്ഥാനത്ത് ജനങ്ങളുടെ മനോമാറ്റത്തിൻ്റെ വിലയിരുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. മനോമാറ്റത്തിൻ്റെ വിലയിരുത്തൽ നടന്നു.
സുരേഷോടെ ഒറ്റ ചോദ്യം കൂടെ. അതായത് ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് എല്ലാവരും പറയുന്നുണ്ട് സംസ്ഥാനത്ത് ഇപ്പൊ ആകെ ജയിച്ച ബി ജെ പി എം പിയാണ്. അപ്പൊ കേന്ദ്രമന്ത്രിയാകും എന്ന് എല്ലാവരും ഉറപ്പ് പറയുന്നുണ്ട്. മാത്രമല്ല സെൻട്രലില് ബി ജെ പി വരും എന്നുള്ളൊരു ഫീലും ഉണ്ട്. അപ്പൊ അങ്ങനെ ആയാൽ കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയാൽ എന്തായിരിക്കും?
അതാ ഞാൻ പറഞ്ഞത്, അതിനെ സംബന്ധിച്ച് എനിക്ക് ചില നിശ്ചയങ്ങളുണ്ട്. ആ നിശ്ചയങ്ങൾക്ക് ഇപ്പോൾ അവർ കുട പിടിക്കുന്നുണ്ട്. അവരാ കുട മടക്കിയാൽ പിന്നെ എന്ത് ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ചും ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം. എന്തായാലും ഞാൻ എൻ്റെ പാർട്ടി തീരുമാനത്തെ നിന്ദിക്കുകയോ ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ അപമര്യാദ കാട്ടുകയോ ചെയ്യില്ല.
ഇടയ്ക്ക് സുരേഷ് ചേട്ടന് ഒരു വിഷമം ഉണ്ടായിരുന്നു, മാധ്യമ വേട്ട എന്നാണ്ടൊരു കേസൊക്കെ വന്നപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയോ?
അതൊന്നും ഒരിക്കലും മാറില്ല. നിങ്ങളെന്നെ പട്ടടയെ കൊണ്ടുവച്ച് കത്തിച്ചാലും കാണും അത് അവിടെ.
സുരേഷ് ചേട്ടാ, ഒറ്റ പൊ- ഒരു പൊളിറ്റിക്കൽ ചോദ്യം ചോദിച്ചോട്ടെ, ഒറ്റ ഒന്ന്.
ചതിയായിരുന്നു,
ഈ
മനുഷ്യന് നിരക്കാത്ത ചതിയായിരുന്നു.
ഏത് ഘടകമാണ് താങ്കൾക്ക് അനുകൂലമായത് രാഷ്ട്രീയമായിട്ട്? ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ, കരുവന്നൂര്, വിശ്വാസം.
ജനങ്ങൾ മനസ്സിലാക്കി അല്ല അല്ല, കരുവന്നൂരല്ല ഞാൻ ആദ്യം പോയത്, മാവേലിക്കരയാണ്. ആ മാവേലിക്കരയിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഇപ്പോഴും സൗദിയിലുണ്ട് നേഴ്സായിട്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ പോയത്. അത് സെപ്റ്റംബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് തുടങ്ങിയ ഒരു ക്രൂസൈഡാണിത്. It's A crusade. അത് ഇനിയും തുടരും. പാർലമെന്റിൽ ചെന്ന് ഈ സഹകരണ വകുപ്പിന്റെ കൊമ്പൊടിക്കാൻ പാകത്തിൽ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും. അത് ജനങ്ങൾക്ക് കൊടുത്ത വാക്കല്ല, കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്. പാവപ്പെട്ടവൻ്റെ പണമാണത്. അതിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും എൻ്റെയും ഒന്നും പണമില്ല, അംബാനിയുടെ അദാനിയുടെ ഇല്ല. വേർപ്പല്ലൊഴുക്കിയത്, ചോരയൊഴുക്കിയ ജനങ്ങളുടെ പണമാണത്. അതിന് അക്കൗണ്ടബിലിറ്റി വേണം, അതിന് തീർച്ചയായിട്ടും ഓഡിറ്റ് വേണം.
ഈ തൃശ്ശൂർ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു വികാരമുണ്ടോ?
തൃശ്ശൂർ പൂരം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലത് ഹൃദയത്തിൽ ആ കാഴ്ച ഒരു ദിവസം പോലും മാഞ്ഞു പോകത്തില്ല. ഒരു പൂരം കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണാൻ ഇന്നുവരെ പറ്റിയിട്ടില്ല.
അല്ല, അന്ന് ആദ്യം
ടി വിയിലിരുന്ന് കാണും. ഷൂട്ടിംഗ് സ്ഥലത്താണെങ്കിൽ പോലും ആ ദിവസം വൈകുന്നേരം കുടമാറ്റത്തിൻ്റെ സമയത്തെങ്കിലും ഓടിപ്പോയി ആ ഷൂട്ട് ചെയ്യുന്ന വീട്ടിലോ എവിടെയെങ്കിലും പോയിരുന്ന് ഞാൻ കാണും.
പക്ഷെ ഇത്തവണ ആദ്യം ചെന്നത്
അപ്പോൾ ആ തിടം ഈ ഹൃദയത്തിലും കൂടാണ് ഏറുന്നത്.
അല്ല, ഇത്തവണ ആദ്യം ചെന്നത് അങ്ങാണ്. ഇത്തവണ ആ പ്രശ്നം വന്നപ്പോ.
അല്ല, അത് ഇനിയിപ്പം ഞാൻ അവരെ പറഞ്ഞ് വിഷമത്തിലാക്കുന്നില്ല. അവർക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയമുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചിലപ്പോൾ അതൊരു ചെറിയ തട്ട് കിട്ടുന്ന എന്നെ പാറമേക്കാവ് ദേവസ്വത്തിൽ നിന്ന് അറിയിച്ചിട്ടും ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ പോയത്. ഇവർ കളി കളിച്ചേക്കും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനകത്തൊക്കെ ഇനി എനിക്ക് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സംസാരിച്ചറിയണം. ജനങ്ങളെ പോലീസ് തല്ലുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യാനായിട്ടൊരു സ്ഥാനാർത്ഥിക്ക് ചെല്ലാൻ അവകാശമില്ലേ? ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. എന്നോട് കളക്ടർ പറഞ്ഞത്, please sir don't come to me, the election code is still relevant, you cannot come up to me എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വടക്കുന്നാഥ ദേവസ്വത്തിൽ പോകാതിരുന്നത്. ഇല്ലെങ്കിൽ അവിടെയാണ് എല്ലാവരും ഉള്ളത്, കളക്ടറും കമ്മീഷണറും ഒക്കെ. പെട്ടെന്ന് ഞാൻ ഗിരീഷിനെ വിളിച്ച് ഇതെന്താണ് ഇങ്ങനെ പറയുന്നു, അവിടെ ചെല്ലാൻ പാടില്ല എന്ന്. ചേട്ടാ എങ്ങനെങ്കിലും അവരെ നിലയ്ക്ക് നിർത്തും, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ചെന്നാണ്. അതിനെന്നെ അവർ തന്നെ അവഹേളിച്ചില്ലേ? ദൈവമുണ്ട് സാർ, ദൈവമുണ്ട്.
നാട്ടുകാർക്കറിയേണ്ട വ്യക്തിപരമായ ഒറ്റൊരു ചോദ്യം, ഒരുപാട് കാലം ആഗ്രഹിച്ചതായിരിക്കും ഇങ്ങനൊരു ദിവസം.
ആ
ഇന്നത്തെ ദിവസം എങ്ങനെയാ ഫീൽ ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ?
കേട്ടില്ലേ, ഞാൻ രാത്രി കിടന്നുറങ്ങിയാലും പറന്ന് തട്ടുമ്പുറത്തൊക്കെ തട്ടിട്ട് വീഴുമെന്നാ തോന്നുന്നത്.
അത്രയും സന്തോഷത്തിന്റെ പരകോടിയിലാണ്.
അങ്ങനെയായി.
എന്താ ഒരു വികാരം എന്താണ്?
സന്തോഷം.
ധന്യതയാണ്. It's an ecstasy. Success തരുന്ന സന്തോഷമുണ്ടാവും, അത് ഉതിർത്ത് വീഴ്ത്തുന്ന കണ്ണുനീരുണ്ടാവും. പക്ഷെ എനിക്കത് ഭയങ്കര ഒരു എക്സ്റ്റസി ആയിട്ടാണ് തോന്നുന്നത്.
Okay.
God is.